Rahul ഗാന്ധിയുടെ രാഷ്ട്രീയമല്ല ഇപ്പോൾ ചിലർ സംസാരിക്കുന്നത്, രാഹുൽ ഗാന്ധിയുടെ ബന്ധങ്ങളെക്കുറിച്ചാണ്. കുറച്ചു നാളുകളായി ഇത് തുടങ്ങിയിട്ട്. 2-3 ആഴ്ചയ്ക്ക് മുമ്പ് വിദേശത്ത് രാഹുൽ ഗാന്ധിക്ക് ഒരു അവിഹിതമുണ്ട് എന്നുള്ള തരത്തിൽ വാർത്തകൾ പരന്നിരുന്നു. പലരും അത് വലിയ ആഘോഷമാക്കിയിരുന്നു. എന്നാൽ ഇത് വ്യാജമാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഈ കൂട്ടർ മുങ്ങി. ഇപ്പോഴിതാ മറ്റൊരു വാർത്ത വന്നിരിക്കുകയാണ്. ഇത് വ്യാജമാണെന്ന് ഉറപ്പായിട്ടില്ല എന്ന പോലെയാണ് ചിലർ ഇത് ഷെയർ ചെയ്യുന്നത്. രാഹുൽ ഗാന്ധിയുടെ വിവാഹ വാർത്തയാണ് ഇപ്പോഴും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ പത്നി കഴിഞ്ഞ ആഴ്ച ഡിസ്കസ് ചെയ്ത ആളല്ല, പുതിയൊരാളാണ്. മുഖ്യധാര മാധ്യമങ്ങളടക്കം ഈ വാർത്തകൾ പരക്കുന്നുണ്ട്. പ്രണീതിയാണ് ഇപ്പോൾ എതിർകക്ഷി. രാഹുൽ ഗാന്ധിയും പ്രണീതിയും കൈപിടിച്ച് നടക്കുന്നടക്കമുള്ള രംഗങ്ങളും പ്രിയങ്ക ഗാന്ധിയാണ് പ്രണീതിയെ രാഹുലിന് വേണ്ടി കണ്ടെത്തിയത് തുടങ്ങിയ വാർത്തകളും വ്യാപകമായി സോഷ്യൽ മീഡിയയിലും മെയിൻ സ്ട്രീം മീഡിയയിലും വരെ വരുന്നുണ്ട്. പ്രണീതി സുശീൽ കുമാർ ഷിൻഡെ എന്നാണ് പ്രണീതിയുടെ ശരിക്കുമുള്ള പേര്. മഹാരാഷ്ട്ര പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഒരു വർക്കിംഗ് പ്രസിഡന്റ് കൂടിയാണ് പ്രണീതി. മികച്ച രീതിയിൽ രാഷ്ട്രീയത്തിൽ ഏർപ്പെടുന്ന ഒരു വനിതാ രത്നമാണ് അവർ. കേരളമായിട്ട് ഒരു ബന്ധം കൂടിയും ഇവർക്കുണ്ട്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഇലക്ഷൻസിന് വേണ്ടിയുള്ള സ്ക്രീനിംഗ് കമ്മിറ്റിയിലെ ഒരു അംഗമായിരുന്നു. കൂടാതെ മുൻ ആഭ്യന്തരമന്ത്രി സുശീൽ കുമാർ ഷിൻഡെയുടെ മകളാണ് പ്രണീതി ഷിൻഡെ. പ്രണീതി ഷിൻഡെ സെന്റ് സേവ്യേഴ്സിലാണ് പഠിച്ചത്. ജയ്ജുയി എന്നൊരു NGO കൂടി അവർക്കുണ്ട്. രാഹുൽ ഗാന്ധി പ്രണീതിയെ വിവാഹം ചെയ്യുമെന്ന വ്യാപകമായ രീതിയിൽ ഫോട്ടോസും വീഡിയോസും പ്രചരിക്കുന്നുണ്ട്. അവർ ഒരുമിച്ച് കൈപിടിച്ച് നടക്കുന്നതും അടുത്ത് നിൽക്കുന്നതുമായിട്ടുള്ള ഫോട്ടോസും ഇതിലുണ്ട്. ഇതിലെ സത്യാവസ്ഥ എന്തെന്നാൽ അങ്ങനെ യാതൊരു വിധത്തിലുള്ള സ്ഥിരീകരണം നെഹ്റു ഗാന്ധി കുടുംബത്തിൽ നിന്നോ കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്നോ മുഖ്യധാര മാധ്യമങ്ങളിൽ നിന്നോ പോലും വന്നിട്ടില്ല. ഒരുമിച്ച് നിൽക്കുന്ന ചിത്രങ്ങൾ, ഒരുമിച്ച് കൈപിടിക്കുന്ന ചിത്രങ്ങൾ, ഇതെല്ലാം ഭാരത് ജോഡോ യാത്രയുടെ ഭാഗമായി ചെയ്തതാണ്. സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരോടും വളരെ അടുത്തിടപഴകുന്ന വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. എല്ലാവർക്കും ഒരു സഹോദരനായിട്ടോ സുഹൃത്തായിട്ടോ നിന്ന് പ്രവർത്തിക്കുന്ന വ്യക്തി കൂടിയാണ് അദ്ദേഹം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് രാഹുൽ ഗാന്ധിക്കെതിരെ കുറേയധികം വ്യാജ വാർത്തകൾ വന്നിരുന്നു. രാഹുൽ ഗാന്ധിക്ക് 2 ഭാര്യമാരും 2 മക്കളും എന്ന് പറഞ്ഞ് ബംഗ്ലാദേശിലെ ഒരു ജേർണലിസ്റ്റാണ് ഈ വ്യാജ വാർത്ത കൊടുത്തത്. ഈ ജേർണലിസ്റ്റ് മഞ്ഞപ്പാത്രത്തിന്റെ ആളെന്നാണ് വേറൊരു വസ്തുത. ഒരു അടിസ്ഥാനമില്ലാത്ത വ്യാജ വാർത്ത കൂടിയായിരുന്നു ഇത്. എന്നാൽ അയാൾക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ രാഹുലും പ്രണീതിയും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ ഒന്നിനും ഒരു തെളിവല്ല. ഇത്രയും വ്യാപകമായി വാർത്തകൾക്ക് പിന്നിൽ രാഹുൽ ഗാന്ധി കല്യാണം കഴിക്കണമെന്നുള്ളത് ഇന്ത്യയുടെയും ജനതയുടെയും ആഗ്രഹം. രാഹുൽ ഗാന്ധിയുടെ കല്യാണം അത് സാമൂഹിക രാഷ്ട്രീയ പ്രാധാന്യമുള്ള വിഷയം കൂടിയാണ്. നമുക്ക് അറിയുന്ന കാലം മുതൽ മഹാത്മാഗാന്ധിയുടെ കാലത്തിന് നമ്മുടെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, അദ്ദേഹത്തിന്റെ അച്ഛൻ മോത്തിലാൽ നെഹ്റു അടക്കമുള്ള ആൾക്കാർ ഈ രാജ്യത്തിന് വേണ്ടി, ഇന്ത്യ മഹാരാജ്യത്തിനു വേണ്ടി സേവനമനുഷ്ഠിച്ചവരാണ്. മോത്തിലാൽ നെഹ്റു, ജവഹർലാൽ നെഹ്റു, അദ്ദേഹത്തിന്റെ മകൾ ശ്രീമതി ഇന്ദിരാഗാന്ധി, മക്കൾ രാജീവ് ഗാന്ധി, സഞ്ജീവ് ഗാന്ധി, അതിനുശേഷം വധുവായിട്ട് വന്ന ഇന്ത്യക്ക് മരുമകളായി വന്ന സോണിയാഗാന്ധിയും, അതിനുശേഷം ശ്രീ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അടക്കം ഈ രാജ്യത്തിന് വേണ്ടി സേവനമനുഷ്ഠിച്ചവരും സാമൂഹിക കാര്യങ്ങളിൽ ഇടപെടുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിക്ക് കുടുംബവും കുട്ടികളും വേണമെന്ന ആഗ്രഹമാണ് ഇത്തരം വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്.